നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ ഫുട്ബോളിലെ അൽ ഹിലാലും അൽ നസറും തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴൊക്കെ വീറും വാശിയും ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്, ഡെർബി മത്സരമാണ്. എന്നാൽ ഇപ്പോൾ Cristiano Ronaldo Saudi യിലേക്ക് അൽ നസറിലേക്ക് ചേക്കേറിയതിനു ശേഷം അൽ ഹിലാലുമായിട്ട് ഏറ്റുമുട്ടുമ്പോഴൊക്കെ അൽ ഹിലാലിന്റെ ആരാധകര് മെസ്സി മെസ്സി ചാൻഡുപാടി Cristiano യെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും Cristiano അതിനെ റിയാക്ട് ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ അൽ ഹിലാലിന്റെ ആരാധകർ മാത്രമല്ല, അവരുടെ ആ പ്രവർത്തനത്തിന്റെ ചുവട് പിടിച്ച് മറ്റു പല ക്ലബ്ബുകളുടെ ആരാധകരും അത് ചെയ്യാറുമുണ്ട്. ഇപ്പൊ ഇന്നലെ കിങ്സ് കപ്പിന്റെ ഫൈനൽ മത്സരമായിരുന്നല്ലോ. റിയാ റിയാദിലല്ല മത്സരം നടന്നത്, ജിദ്ദയിലാണ്. ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിലാണ് മത്സരം, റിയാദ് ഡെർബി പോരാട്ടം. അപ്പോ Neymar Jr പരിക്കേറ്റ് പുറത്താണ്, അദ്ദേഹം സ്റ്റാൻഡിലിരിക്കുന്നു, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ആ ഒരു ഘട്ടത്തില് സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് മെസ്സി ചാൻഡ് വരുന്നു, നെയ്മറും സംഘവും അതിന്റെ ഭാഗമാവുന്നു. മെസ്സി മെസ്സി ചാൻഡ്, അതിൽ നെയ്മറും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഭാഗമാവുന്നു. Neymar അത് വല്ലാതെ ആസ്വദിച്ച് സന്തോഷത്തോടു കൂടി ചിരിക്കുന്ന ഒരു കാഴ്ചയും പുറത്തേക്ക് വന്നു. അതിന്റെ വീഡിയോ ഒക്കെ വലിയ രൂപത്തിൽ വൈറലായി. നെയ്മറും മെസ്സി ചാൻഡ് നടത്തുന്നു എന്ന തരത്തിലാണ് അതിന്റെ വീഡിയോ ഒക്കെ എക്സിലൊക്കെ പ്രചരിക്കുന്നത്. എന്തായാലും നെയ്മറും മെസ്സിയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ പേര് ആ ഭാഗത്ത് ആളുകൾ ചാൻഡ് ചെയ്യുമ്പോൾ അദ്ദേഹവും അതിൽ ചേർന്നു, അത് അത്രയേ ഉള്ളൂ. പക്ഷേ അത് വലിയ രൂപത്തിൽ വൈറലായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും Cristiano Ronaldo Saudi അറേബ്യയിൽ കളിക്കുമ്പോൾ മെസ്സിയുടെ പേര് ചാൻഡ് ചെയ്യുക, മെസ്സി യു എസിൽ കളിക്കുമ്പോൾ നമ്മൾ കണ്ടല്ലോ, ആ അവിടുത്തെ ചാമ്പ്യൻസ് ലീഗിന് സമാനമായ ടൂർണമെന്റിൽ മെക്സിക്കൻ ക്ലബ്ബുമായിട്ട് കളിക്കുന്ന ഘട്ടത്തിൽ അവരുടെ ആരാധകര് Cristiano ചാൻഡുകളുമായിട്ട് മെസ്സിയെ നേരിടുന്ന കാഴ്ച. അപ്പൊ ഇതൊക്കെ ഇപ്പം ലോക ഫുട്ബോളിൽ ഒരു പതിവായിട്ട് മാറിയിട്ടുണ്ട്. താരങ്ങൾ തമ്മിൽ കളിക്കളത്തിൽ ഏറ്റുമുട്ടുമ്പോൾ പുറത്ത് ആരാധകർ ഇത്തരത്തിലുള്ള ചില ശ്രമങ്ങളും തന്ത്രങ്ങളും ഒക്കെ നടത്തുന്നു ആ താരങ്ങളെ ഡൗൺ ആക്കാൻ വേണ്ടി. ഏതായാലും നെയ്മറും ആ ഒരു ചാൻഡിന്റെ ഭാഗമായി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നെയ്മറെ സംബന്ധിച്ചിടത്തോളം പരിക്കേറ്റ് പുറത്താണ് ഈ സീസണിൽ. എന്നാൽ പോലും മൂന്ന് കിരീടങ്ങൾ ടീം നേടുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹവുമുണ്ട്. സീസണിന്റെ തുടക്കത്തിൽ കുറച്ച് മത്സരം അദ്ദേഹം കളിച്ചല്ലോ. അപ്പൊ മൂന്ന് കിരീടങ്ങൾ, സൂപ്പർ കപ്പും പ്രോ ലീഗും ഇപ്പോ ഇതാ കിങ്സ് കപ്പും നേടിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.